Bangalore job സ്കാമിന്റെ രണ്ടാമത്തെ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഒരു വലിയ ഇമ്പാക്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ അവിടെ എത്താതെ രക്ഷപ്പെട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ 4-5 ദിവസത്തിനുള്ളിൽ. അതുപോലെ തന്നെ ഇതിൽ പെട്ടുപോയിട്ടുള്ള ഒരു സംഘം ആളുകളെ ഞാൻ ഒന്നിച്ച് കൂടെ നിർത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറയിൽ ഒരുപാട് പേർക്ക് ഇത് അനുഭവിക്കേണ്ടി വരും. കാരണം ഇപ്പൊ ഈ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീസൺ ആകുകയാണ്. ഈ ഡിഗ്രി കഴിഞ്ഞിട്ടും അതുപോലെ +2 കഴിഞ്ഞിട്ടും 10th കഴിഞ്ഞിട്ടൊക്കെ ആൾക്കാർ കുട്ടികൾ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ ഇവർ പറയുന്ന ക്വാളിഫിക്കേഷൻ 10th ആണ്. വെറും 10th freshers ആയിട്ടുള്ള ആളുകൾക്ക് 24,000 രൂപ സാലറി എന്ന് പറയുമ്പോൾ എല്ലാം കെട്ടിയെടുത്തുകൊണ്ട് അങ്ങോട്ട് പോകും ഇന്റർവ്യൂ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഭയങ്കര ഉപദേശം തരുന്നവരും അതുപോലെ തന്നെ വിവരമുള്ളവരൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ആദ്യമേ പൈസ കൊടുത്ത് പോകുന്ന കാര്യം തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ പോയി കെണിയിൽ പെടാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ എന്നൊക്കെയാണ് ഇവരോട് ചോദിക്കുന്നത്. പോലീസുകാരടക്കം ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് അക്കോമഡേഷൻ ചാർജ്, ഇന്റർവ്യൂവിന് സെലക്ട് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അക്കോമഡേഷൻ ചാർജ് അല്ലെങ്കിൽ യൂണിഫോം ചാർജ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എമൗണ്ട് മേടിക്കുന്നത്. ഇന്ന ഡേറ്റിൽ ഇവരോട് തിരിച്ച് എന്താ പറയുക, ബാംഗ്ലൂരിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വരാൻ പറയും. ആ ഡേറ്റിൽ അവരെ എത്താൻ വേണ്ടി തലേ ദിവസം വിളിക്കുമ്പോൾ പറയും ഒരാഴ്ചയും കൂടെ നീട്ടി വെച്ചിട്ടുണ്ട് ഇന്റർവ്യൂ എന്ന് പറയും. അതുപോലെ ഒരു മാസം നീട്ടി വെച്ചിട്ടുണ്ട്, ഇനി അടുത്ത മാസമേ പറ്റൂ എന്ന് പറയും. എന്നിട്ട് ബ്ലോക്ക് ചെയ്ത് കളയും. ഇനി കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ തെറി വിളിച്ച് ഇവരെ ഡൗൺ ആക്കും, മെന്റലി ഡൗൺ ആക്കും. അതാണ് ഈ തട്ടിപ്പ് സംഘം നടത്തുന്ന കാര്യങ്ങൾ. അപ്പൊ ഇവരിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിച്ചു. ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ് കളിക്കുന്നുള്ളത് അറിയാൻ സാധിച്ചു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചു. തുടങ്ങി വെച്ചവരാരാണ്, അവിടെ വർക്ക് ചെയ്ത എംപ്ലോയീസിന്റെ, അതായത് തുടക്കം മുതൽ ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പരിപാടി തുടങ്ങി വെച്ചിട്ടുള്ളത്. അന്ന് മുതലുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കൃത്യമായിട്ട് ആരാണ് പുറകിലുള്ളതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ലീഗലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്കത് പബ്ലിഷ് ചെയ്യാൻ സാധിക്കില്ല. ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ ഹസ്ബൻഡും കുഞ്ഞും 3-4 വയസ്സുള്ള കുഞ്ഞാണ്, അതോ അതിന് താഴെയാണെന്ന് അറിയില്ല, എടുത്തുകൊണ്ട് നിൽക്കുന്ന ഫാമിലി ഫോട്ടോ അടക്കമുള്ള സ്ത്രീകൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന ഈ മാസ്ക് വെച്ചിട്ട് കാര്യമില്ല, ഈ മാസ്ക് വെച്ചവരൊക്കെയാണ് ആദ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ആരാന്നുള്ളത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഈ കാലത്ത് ജസ്റ്റ് ഒരു വോയിസ് മാത്രം മതി ഒരാളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ നമ്മൾ എത്തിയാൽ മാത്രം മതി, ഇവർ തട്ടിപ്പ് നടത്തുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയാൽ മാത്രം മതി ഇവരെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. കൂടുതൽ ഡാറ്റയൊന്നും തപ്പിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പോലീസിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അന്വേഷിക്കാം, നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ രീതിയിലുള്ള മറുപടി കിട്ടുന്നത്. കേരളത്തിലുള്ള ഒരുപാട് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പെട്ടുപോയിട്ടുള്ള ആൾക്കാർ വന്ന് പിറ്റേ ദിവസം അല്ലെങ്കിൽ വന്ന ഉടനെ തന്നെ സ്റ്റേഷനിൽ പോയിട്ട് ഈ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കഴിഞ്ഞ് ഇവർ വിളിച്ചാൽ എടുക്കാതെ ആകുമ്പോൾ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും വിവരം ഇല്ലേ എന്നാണ് സ്റ്റേഷനിൽ പോലീസുകാർ ചോദിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ.
എനിക്കും വേണേ അങ്ങനെ ചോദിച്ചാൽ പോരെ, എടാ നിനക്കൊന്നൊരു വിവരമില്ലടാ ഇത്രയും ബാംഗ്ലൂരിൽ പോയിട്ട് ഈ പരിപാടി കാണിക്കാന്നുള്ളത്. എന്നിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ ഇത്രയും ജനങ്ങൾ ഇത് അറിയുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. 48,000 പേര് വീഡിയോ കണ്ടിട്ട് അതിനകത്ത് നിന്ന് 100-150 പേരോളം ആളുകളെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ എത്ര പ്രൗഡോടെയാണ്, ഞാൻ എത്ര അഭിമാനത്തോടെയാണ് ഞാൻ പറയുന്നറിയാവോ നിങ്ങളുടെ മുന്നിൽ? എത്ര സന്തോഷമുണ്ട്, എത്ര ഹാപ്പിനെസ് ഉണ്ടെന്നറിയാവോ? കാരണം 4000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ 3900 മുതൽ 5000 10,000 വെച്ചിട്ടൊക്കെയാണ് ഇവർ ആൾക്കാരുടെ അടുത്ത് മേടിക്കുന്നത്. പിന്നെ ഇവന്മാർക്ക് ഇവിടുന്ന് അവിടെ എത്താനുള്ള എക്സ്പെൻസ് വേറെ, ഈ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക്. ഇത് അവിടെ എത്തുമ്പോഴോ നമ്മൾ ഫോണ് പരസ്പരം സംസാരിക്കാൻ പാടില്ല, അടുത്തിരിക്കുന്ന ആളോട് മിണ്ടാൻ പാടില്ല, ഫോൺ അവിടെ പിടിച്ചു വെക്കും, ആരെയും വിളിക്കാൻ പാടില്ല. ഓരോ ക്യാബിനിൽ കയറ്റി പ്രൊഫഷണലായിട്ട് രീതിയിൽ ഇന്റർവ്യൂ നടത്തിയിട്ട് ലാസ്റ്റ് പൈസ മേടിക്കും. പൈസ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇത് ബാംഗ്ലൂരാണ്, നീ പോവില്ല, ജീവനോടെ പോവില്ല എന്ന് പറഞ്ഞിട്ട് പൈസ തട്ടിയെടുക്കാൻ നോക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം ഇവന്മാർക്ക് അവിടുന്ന് ലോക്കൽ സിസ്റ്റം കൊടുക്കുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ആ സിസ്റ്റം അവിടെ നിൽക്കും, ഇവരും അവിടെ നിൽക്കും. പക്ഷെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇവരെ പൊക്കുകയും ചെയ്യും, പൂട്ടുകയും ചെയ്യും. ഇനി ഇങ്ങനെ ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തുകൊണ്ട് എന്നോട് ഭയങ്കര ശത്രുത ഈ ടീമിനുണ്ടാകും. അതവിടെ കൈ മടക്കി വെച്ചാൽ മതി, എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ഈ ചാനലിനകത്ത് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ 3-4 തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പല ലിങ്കുകൾ അയച്ചു തരിക, അതിൽ ലോഗിൻ ചെയ്യുക, ഈ ഊച്ചാളി പരിപാടി. ഈ പോന്ന ഈ കംബോഡിയൻ ടീമിനോട് കളിക്കുന്ന എന്നോടാണ് ഈ ബാംഗ്ലൂർ ഇരിക്കുന്ന ഈ സാധനങ്ങൾ എനിക്ക് ലിങ്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് കിട്ടുന്ന ക്രെഡിറ്റ് കാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, ലിങ്കും കൊടുക്കുന്നു. ഇതിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ പോകും, നമുക്ക് നന്നായിട്ടറിയാം. ഇവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം എങ്ങനെ ഹാക്ക് ചെയ്യുന്നുള്ളത്. അപ്പൊ ഇതൊന്നും കാട്ടിയിട്ട് ഈ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത് നടക്കുന്ന കാര്യമല്ല. നമ്മുടെ പുറകിൽ ഒരുപാട് ഹൈ പ്രൊഫഷണൽ ആയിട്ടുള്ള, ഹൈ സെറ്റപ്പ് ആയിട്ടുള്ള, ഹൈ അതോറിറ്റീസിലുള്ള ഒരുപാട് പേര് സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ഒറ്റയാൾ പോരാട്ടമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഇവരെ, അതായത് ഞാൻ കൊടുക്കുന്ന അവയർനെസ്സിലൂടെ ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇനി അടുത്തത് ഞെട്ടിക്കുന്നൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഇവരുടെ ഡീറ്റെയിൽസ് മൊത്തം കിട്ടിയെന്നുള്ളത്. അതിൽ ഞാൻ അറിഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇതുപോലെ ഇന്റർവ്യൂവിന് പോകുന്ന കുട്ടികൾ, കാൻഡിഡേറ്റ്സ്, അതായത് 24, 19-നും 25-നും ഒക്കെ ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഇന്റർവ്യൂവിന് ജോയിൻ ചെയ്യാൻ വരൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിക്കുന്നത്. ഇവിടെ അക്കോമഡേഷൻ റെഡിയാണ്, നിങ്ങൾ അക്കോമഡേഷൻ ചാർജ് മാത്രം കൊടുത്ത് ജോയിൻ ചെയ്തോളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അവിടെ എത്തുന്നവർ ആ കറക്റ്റ് അക്കോമഡേഷൻ ചാർജുമായിട്ട് അവിടെ പോയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർക്ക് ജോലി ഇല്ലെന്ന് അറിയുമ്പോൾ ഇവർക്ക് തിരിച്ചു പോരാൻ പറ്റില്ല. അങ്ങനെയുള്ളവരോട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നിന്നെ ഇവിടെ വരുത്തിയില്ലേ, അതുപോലെ നീ മറ്റുള്ളവരെ വിളിച്ച് വരുത്തി കഴിഞ്ഞാൽ ഒരാൾക്ക് തുച്ഛമായിട്ടുള്ള ഒരു കമ്മീഷൻ നിനക്ക് തരാം എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവനെ ഒരു റൂമിലേക്ക് മാറ്റും, അല്ലെങ്കിൽ ഇവനെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അവിടെ എത്തിച്ചിട്ട് അവിടെ ഇതും ഇതും ഇത് ഇഞ്ച കാര്യങ്ങളും എല്ലാ സെറ്റപ്പുകളും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. അങ്ങനെ ഇവരെ മയക്കിയെടുത്തുകൊണ്ട് കുറച്ചൊക്കെ രീതിയിൽ ഇവിടുന്ന് അത്യാവശ്യം മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ അവനത് കൂടുതൽ ഉപയോഗിക്കുകയും ചെയ്യും. അത് ഇവർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇവനെ ഒരു അടിമയെ പോലെ അവിടെ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്ന HR Sudheesh, HR Harish എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ നമ്പറുകൾ. പിന്നെ ഇവരെ കൂടുതൽ ഈ പറയുന്ന സ്ത്രീകളും ഉണ്ട് വിളിക്കുന്നവർ. അപ്പൊ ഇങ്ങനെ അവിടെ എത്തിപ്പെടുന്ന ആളുകൾക്കെല്ലാം, കുട്ടികൾക്കെല്ലാം അവിടെ പീഡനം ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവിടുത്തെ ലോക്കൽ ഗുണ്ടകളെ വരെ ഇവരെ തല്ലിക്കാൻ വേണ്ടി ഈ പറഞ്ഞ തട്ടിപ്പ് സംഘം വിടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അങ്ങനെ ഒരുപാട് പേര് അവിടുന്ന് രക്ഷപ്പെട്ട് പോന്നിട്ടുമുണ്ട്. മനസ്സിലായില്ലേ? ഇവർ വിചാരിക്കും ഇവരെക്കുറിച്ച് ആർക്കും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല, പറഞ്ഞ രീതിയിൽ ഇവർ പേര് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പിടിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇവരെ വിചാരം. ഞാൻ പറഞ്ഞല്ലോ, പൊക്കിയിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും പേഴ്സണൽ ഡീറ്റെയിൽസ് അടക്കം പൊക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് പോലും കാണിക്കാൻ പറ്റില്ല, കാരണം അതിനകത്ത് തന്നെ ഇവർ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിലുണ്ട്, ആരെങ്കിലും ഐഡന്റിഫൈ ചെയ്യും. അതുകൊണ്ട് ലീഗലി അല്ലാതെ ഇവർക്കെതിരെ നമുക്ക് മൂവ് ചെയ്യാൻ ഞാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ഈ പറഞ്ഞ ആളുകൾക്ക് റീഫണ്ട് അയച്ചു കൊടുക്കണം. എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 20-ന് മുകളിൽ ആളുകൾ പെട്ടവരുണ്ട്. ഈ പെട്ടവരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഇവരുടെ ഡാറ്റാസ് മൊത്തം ഉണ്ട്, ഇവർ ഇന്റർവ്യൂവിന് പോയ ഡേറ്റ് സഹിതം എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇതിവർ റീഫണ്ട് ചെയ്യാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നെങ്കിൽ അവരെ ഇനി ഈ തട്ടിപ്പ് നടത്തില്ല എന്നുള്ള വാക്ക് എനിക്ക് തരണം. അതുപോലെ ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ള ആളുകൾക്ക് റീഫണ്ട് കൊടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ലീഗലി ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേണ്ട സംവിധാനങ്ങളും സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇനി നിങ്ങളോട് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരും ഈ Bangalore interview എന്ന് കേൾക്കുമ്പോൾ, ബാംഗ്ലൂർ ആയാലും ശരി, കൊൽക്കത്ത ആയാലും ശരി, ചെന്നൈ ആയാലും കോയമ്പത്തൂർ ആയാലും ഏത് വലിയ ടൗണിലായാലും ഇന്റർവ്യൂ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ അത് ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. കൊൽക്കത്ത ഇതിലും വലിയ ഡേഞ്ചറാണ്. അവിടെ ഭായിമാർ ഈ പരിപാടി നടത്തുന്നുണ്ട്. ഈ കൊൽക്കത്തയൊന്നും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഫുള്ള് സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ട് അവന്മാർ വിടത്തുള്ളൂ. അതുപോലെ പല സ്ഥലങ്ങളിലും, ചെന്നൈയിലും കോയമ്പത്തൂരിലും തിരുപ്പൂരിലും മധുരയിലും ഒക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘങ്ങളുണ്ട്. ഇവർ സ്വന്തം സംസ്ഥാനത്തിലുള്ള ആളുകളെ പറ്റിക്കുകയില്ല. കാരണം സ്വമേധയാ ഗവൺമെന്റ് കേസെടുക്കും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഡയറക്റ്റ് കമ്പനി വെബ്സൈറ്റിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കൾ വഴി അവിടെ ഈ കമ്പനി പോയി വെരിഫൈ ചെയ്ത് അങ്ങനത്തെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് ഉറപ്പിച്ചല്ലാതെ നിങ്ങൾ ഇവിടുന്ന് ആരും ഇന്റർവ്യൂവിന് പോകാൻ പാടില്ല. ബാംഗ്ലൂരാണ് ഇപ്പൊ മെയിനായിട്ട് ഈ വരുന്ന കേസുകൾ. അല്ലാതെ കൊൽക്കത്തയിൽ ഞാൻ പറഞ്ഞല്ലോ, മറ്റു സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പൊ എവിടെ ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിലും, ഈ കേരളം വിട്ട് നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും, ഈ കേരളത്തിൽ തന്നെ ആയിക്കോട്ടെ, കൊച്ചിയിലായാലും ട്രിവാൻഡ്രം ആയാലും എവിടെ ഇന്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിലും വ്യക്തമായിട്ട് അവിടെയുള്ള ആളുകളെ കൊണ്ട് നിങ്ങൾക്ക് അന്വേഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂവിന് പോവുക. അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. 5 പൈസ കൊടുക്കരുത്. അക്കോമഡേഷൻ ആയാലും ശരി, അതുപോലെ തന്നെ സർവീസ് ചാർജ് ആയാലും ശരി, എന്ത് ചാർജ് ആയാലും 5 പൈസ അവിടെ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ പൈസ ചോദിക്കുന്നുണ്ടെങ്കിൽ തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് ഇവരെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഒരുപാട് ലിങ്കുകൾ നമുക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ OTP ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവന്മാരെ വിചാരം ഇങ്ങനെ ലിങ്കൊക്കെ അയക്കുമ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുക എന്നുള്ളതാണ്. ഹാക്കിംഗ് ശ്രമമാണ്. യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തിനാ പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. നടക്കത്തില്ല, നടക്കാത്ത കാര്യമാണ്. അതുപോലെ OTP അയച്ചുകൊണ്ടിരിക്കുക. മിനിറ്റിൽ 10-12 OTP വരും. അങ്ങനെ 10 മിനിറ്റിൽ 100 OTP വന്നാലും, ഫോണിനകത്ത് 10,000 OTP വന്നാലും, 1,00,000 OTP വന്നാലും ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഈ OTP അയച്ചുകൊണ്ട് എൻ്റെ ഫോൺ ഹാക്കായെന്നും പറഞ്ഞ് പേടിച്ച് ഞാൻ ഈ പരിപാടി നിർത്തില്ല. എൻ്റെ പൊന്ന് തട്ടിപ്പ് സംഘങ്ങളെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും വീഡിയോസ്. കാത്തിരിക്കുക. Good bye.